അസ്സാമലൈക്കും സബ്നസ് കിച്ചന എല്ലാവർക്കും സ്വകത്താ ഇന്ന് നാ ഇങ്ങല്ലോ ഹോട്ടലിടെ പോലുമേ ഗോലിബജ എങ്ങനെ ആക്കറോ ചെന്ന് ഈസിയായിട്ട് സാഫ്റ്റ് ആയോ ഗോലി ബജ ആക്കറോ എങ്ങനെ ചെന്ന് വീഡിയോ നിങ്ങൾ സ്കിപ്പാക്കോളും നോക്കൂ നല്ല ചേനീ ഫൈം നോക്കറ സബ്സ്ക്രൈബ് ആക്കരു നോക്കരു എത്ര സാഫ്റ്റ് ആയിരുന്നു ഈ വീഡിയോത്തിൽ നാ എങ്ങനെ കാട്ടുക അതേപോലെ നിങ്ങളും ആക്കറിയ ഇതേപോലെ സാഫ്റ്റായി ഒരു ഇടത്ത് നാണ് ഒരു ബോൾഡ് അത്ര മൈതായിട്ട് അതിൽ പിന്നെ ഒരു ചെറിയ ഗ്രീൻ ചില്ലി കട്ടാക്കിയിട്ടിട്ട് അതിൽ പിന്നെ ജിഞ്ചർ കട്ടാക്കിയിട്ട് ഇട്ട് കറി ലീഫ് കൊറിയണ്ടർ ലീഫ് ഒരു സ്പൂൺ അത്ര ഷുഗർ ടേസ്റ്റ് വേണേത്ര സാൾട്ട് തെല് സോടത്തപ്പൊടി ഒരു പിഞ്ചി നാ മൈദ എത്ര എടുത്ത അത്രയും നാ തയർടുക്കൊണു മസർ എടുത്തിട്ട് നല്ല മിക്സ് തീരാ തന്നി ആഡ് ആക്കീരാഡ് ഒന്ന് ഇതല്ലേ നല്ല മിക്സ് ആക്കോണു ഒരു അഞ്ച് മിനിറ്റ് ഹിങ്ങോ നല്ല മിക്സ് ആക്കിട്ട് ബിന്ദേ നങ്ങ ലിഡ് ക്ലോസ് ആക്കിട്ട് ബീക്കോനും നല്ല നോണ്ടിട്ട് ബിന്ദുണ്ടല്ലോ ഒര് ഗണ്ടെന ഇങ്ങും ബീക്കോ പുലില്ലാത്ത തയർ ബീത്തോ പുലീന്ന തയർ ബീത്തി ഉണ്ടായി ഉണ്ടെലി ഗോലി ബജ പുലി പുലിയവിടു അതൊക്കെ ഇട്ടുണ്ടല്ലി ഫ്രെഷർ തയറിങ്ങ ബീത്തർ കുരിയൽ ഇഡ്ഡലിഡ് പിട്ട് ബീത്തരംഗ തയർ ബീത്തിട്ട് ആക്കിയങ്കി തേൽ സാഫും ആവിടും നല്ല ടേസ്റ്റും ആടും ഒരു ഗണ്ടെ വിട്ട് ലെഡ് ഓപ്പനാക്കിയിട്ട് പാടുന്ന തേൽ നല്ല മിക്സ് ആക്കിയ നല്ല മിക്സ് ആക്കിയിട്ട് അയൽ പിന്നലേ നങ്ങ ഇതിൽ ഒരു സൈഡ്ര എടുത്തിട്ട് നാഗ ഗോലിബാജ വിടണു ചെന്നൈ നോക്ക എണ്ണ ഗിടം പത്തുണ്ടല്ലേ ടപ്പ ബൂലും കയ്യിൽ പത്തിട്ട് നിൽക്കും ഒരു ബോൾ കുത്തിൽ തന്നി ബീത്തിട്ടുണ്ടല്ലേ കൈയുടെ തേൽ മുക്കിയിട്ട് അതിൽ പിന്നെ ഞാൻ പിട്ടെടുത്തിട്ട് എണ്ണയ്ക്ക് വിടും ചെന്നാൽ കാലിക്കൈൽ ബുട്ടുണ്ടായെങ്കിൽ കൈക്ക് പത്ത് പിട്ട് അതൊക്കെ ആയിട്ട് കൈക്ക് തെല്ല് തന്നി തട്ട് പാട്ടിട്ട് പിട്ടിടണമെങ്കിൽ എടുത്തിട്ട് ഗോലി വച്ച് ബുട്ടുണ്ടായതുണ്ടെങ്കിൽ പിട്ടിണങ്ങ് എടുക്കുമ്പോൾ റൗണ്ട് ഷേപ്പ് വണ്ട് ഇല്ലാണ്ടെങ്കിൽ കൈക്ക് പത്രല്ലേ അപ്പം അത് റൗണ്ട് ഷേപ്പ് വണ്ടില്ല അതൊക്കെ ആയിട്ട് തെല്ല് തന്നി തട്ട് പാട്ടറും ഗ്യാസ് ഓണാക്കിയിട്ട് ഐ ഫ്ലേമൽ ബെച്ചിട്ട് എണ്ണെ ബെച്ചോ ബീക്കോ അതിൽ പിന്നെ നമുക്ക് ഗോലി ബജ ബുട മീഡിയം ഫ്ലേമൽ ബീക്കോ നാ ഇട്ട് ഗോലി ബജത്ത രെസിപി ചുമ റിക്വെസ്റ്റ് ആക്കി തിന്നി ഗോലി ബജത്ത രെസിപ അതക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ട് നന്ദാ ഇക്കോട്ടിൽ ഇതേ പല ഗോലി ബജ ബാപ്പ ചെനങ്ങാപ്പോട്ടൽ കുക്കായിട്ട് സേം ഹോട്ടല പോലെ മീ ആടുേ പോലെ നിങ്ങൾ ആക്കിട്ട് വർക്ക് നോക്കരു നല്ലായിട്ടുണ്ടായ കമെൻറ്റ്ലു ചെല്ലറ് ഓവർ ഫ്രൈ ഒന്ന് ആക്കണ്ട അത് കർപ്പടിച്ച ബലൗട് ഒരു ഗോൾഡൻ കലർ വന്ന് മീ ആടു അതിൽ ബന്ധ എണ്ണട നെട്ത്തിട്ട ബെ പാടൻ തേൽ കലർ തേൽ ചേഞ്ചു ഗോലിബാക്കോ കഷ്ടൊന്നുമില്ല ചുമ ഈസിയുണ്ട് നോക്കിയ എത്ര ഈസിയായിട്ട് നാല് വിട്ട് ഗോലി ബച്ച കളിക്ക അതേപോലെ എത്ര സോഫ്റ്റ് ആയിട്ട് വന്നിട്ട് നിങ്ങൾ നോക്കരു ഗോൾഡൻ കളർ ബന്ധ പിന്നെ ഇതിലെടുത്തിട്ട് നാന്ന് പ്ലേറ്റ് നാന്ന് ഇട്ടേ ചപ്പിന്ത നോക്കുരു എത്ര സോഫ്റ്റ് ആയിട്ട് വന്നു സേം ഹോട്ടലുടെ പോലെയും ആയിട ഇതേപോലെ നിങ്ങൾ നിങ്ങളും ഒര്ക്ക ആക്കിട്ട് നോക്കുരു ഇഷ്ടായിട്ടുണ്ടായി കമെൻറ്റിലിങ് നടക്കരു ഈസി ആൻഡ് ഹെൽത്തി റെസിപ്പി കായിട്ട് സബിനസ് കിച്ചോണ്ടോ ഫോലോ ആക്കരു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ബി ആർച്ചറ് ലൈക്ക് ഷെയർ കമൻറ്റ് സബ്സ്ക്രൈബ് ആക്കരു നെക്സ്റ്റ് ഇന്നൊരു ആയിട്ട് വണ്ടാ തരത്തോള അസലാ ലൈക്കും താങ്ക് യു